അനിയത്തി എനിക്ക് എന്ത് ചെയ്യുന്നത്, ഒരു ക്യാപ്സ്യൂൾ തരുന്നത്. ആ ക്യാപ്സ്യൂൾ കഴിച്ചപ്പോഴാണ് എൻ്റെ ക്രിയാറ്റിൻ വളരെ ഗണ്യമായ രീതിയിൽ കുറയാൻ തുടങ്ങി. നല്ലോണം ക്രിയാറ്റിൻ നല്ലോണം കുറഞ്ഞു വന്നപ്പോൾ ഇതിലെന്തോ ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അനിയത്തിയോട് ചോദിക്കുന്നത്. ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം അറിഞ്ഞിട്ട് എന്ത് ചെയ്തു, നമ്മൾ മൈ ലൈഫിലേക്ക് വന്നു, മൈ ലൈഫിനെ സ്വീകരിച്ചു. യൂറിഫ്രഷ് കഴിച്ചിട്ടാണ്, അതിന്റെ ക്യാപ്സ്യൂൾ കഴിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, എനിക്ക് മാറ്റം വന്നത്. എൻ്റെ കൂടെയുള്ള എൻ്റെ ഒരു സുഹൃത്തിന്, ആൾക്ക് വലിയ രണ്ട് ബ്ലോക്കുകളും ചെറിയ മൂന്ന് ബ്ലോക്കുകളും ഉണ്ടായിരുന്നു. ഞാൻ അയാൾക്ക് എന്ത് ചെയ്തു, വെൽഹാർട്ട് കൊടുത്തു. അധ്യാപകനാണ്, കൂടെയുള്ള അധ്യാപകനാണ്, വെൽഹാർട്ട് കൊടുത്തു. ആദ്യത്തെ ആ മുപ്പത് ദിവസം കഴിച്ചപ്പോൾ എന്ത് ചെയ്തു, ഈ ചെറിയ മൂന്ന് ബ്ലോക്കുകളും ഇല്ലാതായി. അപ്പോ അവൻ പോയി ടെസ്റ്റ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഇനി എന്ത് ചെയ്യൂ, വേഗം അടുത്ത കൂടെ കഴിക്കൂ, അടുത്ത ബോട്ടിൽ കൂടി വാങ്ങിക്കൊടുത്ത് ഇതുകൂടെ കഴിക്കൂ. അപ്പൊ അതും കഴിച്ച്, അത് കഴിച്ചപ്പോഴേക്ക് എന്ത് ചെയ്തു, രണ്ട് ബ്ലോക്കുകൾ, വലിയ രണ്ട് ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു, അതിലെ ഒരു ബ്ലോക്ക് കൂടെ ഇല്ലാതായി. ഇപ്പോ ഉള്ള ബ്ലോക്ക് ചെറിയ രീതിയിലാണെന്ന് ഡോക്ടർ അയാളോട് പറയണ്ടായിരുന്നത്. ഇനി ഇത് എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഇംഗ്ലീഷ് മരുന്ന് മരുന്ന് കഴിക്കേണ്ടതില്ല, നിങ്ങൾ തന്നെ നല്ലോണം വ്യായാമം ചെയ്യുക, ശരിക്ക് ശരീരത്തിന് ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ ജങ്ക് ഫുഡുകൾ, അതുപോലെ നമ്മളെ പാനീയങ്ങൾ, ഒരുപാട് തരത്തിലുള്ള പാനീയങ്ങളുണ്ടല്ലോ പുറമെ നിന്ന് കിട്ടുന്നത്, ഈ പാനീയങ്ങൾ ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇങ്ങനെ കുറെ നിർദ്ദേശങ്ങളാണ് ഇയാൾക്ക് കൊടുത്തത്. ഇപ്പൊ മൂന്നാമത്തെ ബോട്ടിലും കഴിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കത് മനസ്സിലാവുന്നുണ്ട് തീർച്ചയായിട്ടും ഇയാളുടെ രോഗം വിട്ടുപോകും എന്നുള്ളത്. അപ്പൊ ഇത് നമുക്ക് എന്റെ അനുഭവമാണ്. എന്റെ അനിയത്തിയും കുട്ടികളും ബസ്സിൽ യാത്ര ചെയ്യാൻ കഴിയേയില്ല. ബസ്സിൽ യാത്ര ചെയ്താൽ എന്ത് ചെയ്യും, അപ്പ ഛർദ്ദിക്കും. ഒരു അരമണിക്കൂർ നേരം ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കൽ ഉറപ്പാണ്. ഇവരിപ്പം ബസ്സിൽ യാത്ര ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യും, അവർക്ക് ലിവാഗയിൽ നിന്ന് ഒന്നോ രണ്ടോ ടീസ്പൂൺ കുടിച്ചു കഴിഞ്ഞാല് പിന്നെ ആ യാത്ര സുഗമമായിട്ട് പൂർത്തിയാക്കാൻ പറ്റും. ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ട്. ഞാൻ എന്റെ സ്കൂളിലെ ഒരു അധ്യാപകന് കൊടുത്തിരുന്ന കടുത്ത ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ശരിക്കും അതെന്ത് ചെയ്തു, അദ്ദേഹത്തിന് ആ അസുഖം മാറി എന്ന് തന്നെ പറയാം. അഞ്ച് ബോട്ടില് കഴിച്ചപ്പോഴേക്കും പൂർണ്ണമായിട്ട് ഈ അസുഖം തന്നെ വിട്ടുപോയി എന്നുള്ളതാണ്. നയൻറ്റി ഫൈവ് ഞാൻ തന്നെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം മൂന്ന് നയൻറ്റി ഫൈവ് ഉപയോഗിച്ചിട്ട് എൻ്റെ ക്രിയാറ്റിനും ശരീരത്തിന്റെ ഈ പറഞ്ഞ അസുഖങ്ങൾക്കെല്ലാം വളരെ വലിയ മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. ഇത് എൻ്റെ മാറ്റങ്ങൾ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ തൊട്ടടുത്തുള്ള വളരെ പ്രയാസം നേരിടുന്നൊരു വൃദ്ധയായ മനുഷ്യനുണ്ടായിരുന്നു. അവർക്ക് ഞാൻ എന്ത് ചെയ്തു, ഇത് കൊടുത്തു. അവരെപ്പോഴും ഓരോ പ്രയാസങ്ങൾ പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കും.
ഞാൻ അവർക്ക് ഈ സാധനം എടുത്ത് ആദ്യം എൻ്റെ കയ്യിൽ എടുത്തിട്ട് കൊടുത്തു. അവര് ആറെണ്ണം കഴിച്ചപ്പോ നല്ല മാറ്റമുണ്ട്, പക്ഷെ നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്തു, ഞാൻ അവർക്കിത് വാങ്ങിക്കൊടുത്തു. അവരിലിത് വലിയ മാറ്റങ്ങളാണ് വരുത്തിയത്. അവർ ഓടിച്ചാടി നടക്കാൻ തുടങ്ങി. വളരെ സ്പീഡിലായി, വളരെ സാവധാനം, ചെറിയ കയറ്റാണ് വീട്ടിലേക്കുള്ളത്. അത് കയറി വരുമ്പോൾ തന്നെ കുഴങ്ങി ആകെ പ്രയാസമായിട്ട് വന്നിരുന്ന ആള് വളരെ വേഗത്തിൽ നടന്നു വരാൻ തുടങ്ങി. ഇപ്പോഴും അയാളത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. എൻ്റെ സ്കൂളിലെ ഒരു അധ്യാപകൻ വരുന്നത്, നിങ്ങളെ തൈ ഹെൽത്ത് ഒന്ന് വേണം, ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെ, എനിക്ക് എന്ത് ചെയ്യുന്നു ടി എസ് എച്ച് കുറച്ച് കൂടുതലാണ്. ഞാൻ അദ്ദേഹത്തിന് ഇത് കൊടുത്തു. ആദ്യം അദ്ദേഹത്തിന് ആദ്യത്തെ പ്രാവശ്യം കൊടുക്കും, അതിന്റെ കൂടെ എന്ത് ചെയ്തു, നമ്മുടെ ഡെയിലി ഡീറ്റോക്സ് കൊടുത്തു. അപ്പൊ രണ്ട് തൈ ഹെൽത്തും ഒരു ഡെയിലി ഡീറ്റോക്സും ഉപയോഗിച്ചപ്പോഴേക്ക് ഇങ്ങനെ ശരീരത്തിൽ ശരിക്ക് ടി എസ് എച്ചിന്റെ അളവ് ഇങ്ങനെ കുറയാൻ തുടങ്ങി. അപ്പൊ എന്ത് ചെയ്തു, രണ്ടാമത്തെ പിന്നെ മൂന്നാമത്തെ തൈ ഹെൽത്ത് കൊടുത്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബ്ലഡ് പ്യൂരിഫയറും കൂടെ കൂടെ കൊടുത്തു. എന്നുവെച്ചാല് തണുപ്പ് സമയത്ത് ഇത് കൊടുക്കാൻ പറ്റില്ല, അത് ശരീരത്തിന് വല്ലാതെ തണുപ്പ് കൂടുതലാക്കും എന്ത്, ഈ ബ്ലഡ് പ്യൂരിഫയർ. അപ്പൊ ആ തണുപ്പ് വരുന്ന സമയത്തിന് മുമ്പ് അത് കൊടുത്തത് കേട്ടോ, ബ്ലഡ് പ്യൂരിഫയർ കൊടുത്തത്. ബ്ലഡ് പ്യൂരിഫയറും തൈ ഹെൽത്തും പാടെ കഴിച്ചപ്പോ ശരിക്കും അയാളുടെ ടി എസ് എച്ച് വളരെ വേഗത്തിൽ കുറയാൻ തുടങ്ങി. എൻ്റെ ഒരു എച്ച് എം നല്ല ശ്വാസതടസ്സം എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്, ഭയങ്കരമായിട്ട് തണുപ്പ് കാലം വന്നു കഴിഞ്ഞാല് പിന്നെ പുറത്തിറങ്ങാൻ തന്നെ പറ്റാത്ത ഒരു പ്രയാസം അവരിലുണ്ടായിരുന്നു. ഞാൻ അവർക്ക് എന്ത് ചെയ്തു, ഈ ആയുഷ്വാസ് കവച്ച് പ്രാശം പാടെ കൊടുത്തു. ഏ ഒരു ടേബിൾ സ്പൂൺ രാവിലെ എന്ത് ചെയ്തു, ഭക്ഷണശേഷം ഒരു ടേബിൾ സ്പൂൺ കഴിക്കാൻ പറഞ്ഞു. വൈകിട്ടും ഓരോ ടേബിൾ സ്പൂൺ രണ്ടും കഴിക്കാൻ പറഞ്ഞു. ഇത് അവരില് നല്ല മാറ്റാ വരുത്തിയത്. ഇപ്പം ഈ കഴിഞ്ഞു പോയ വൃശ്ചികത്തില് അവർക്ക് ഈ ശ്വാസതടസ്സം നേരിട്ടിട്ടില്ല എന്ന് അവരെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. ഞാൻ അടുത്ത ബോട്ടിലും അവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അവരത് ഉപയോഗിക്കുന്നു. ഏ ശ്വാസതടസ്സത്തിന് നല്ല മാറ്റം അവർക്കുണ്ട്. എൻ്റെ അനിയത്തിയുടെ വീട്ടില് എന്നും കുട്ടികൾക്ക് പനിയാണ്. അവർക്കൊരു ഒരാഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും പനിക്കും. അപ്പൊ ഈ കുട്ടികൾക്ക് എന്ത് ചെയ്തു, ഈ കവചപ്രാശ് കൊടുത്തു. ഇതോടുകൂടി എന്ത് ചെയ്തു, അവരില് നല്ല മാറ്റങ്ങളാണ് ഉണ്ടായത്. കാരണം അവരുടെ ആ പനി വിട്ടുപോയി. അസ്നിലിന്റെ ഉപയോഗം കുട്ടികളായിട്ട് ഒരാഴ്ചയിൽ മൂന്ന് കുട്ടികളാണ് അവർക്ക്, ചെറിയ കുട്ടികളാണ്. ഈ മൂന്ന് കുട്ടികളായിട്ടും ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഡോക്ടറെ കാണിക്കാൻ പോകണം.
അതിന് നല്ല മാറ്റം വന്നു. നിങ്ങളുടെ കഫ്നിൽ ഉപയോഗിക്കുന്നതിലൂടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇപ്പൊ സുഖമായിട്ട് അവര് വീട്ടിൽ തന്നെ ഓടിക്കളിച്ച് നടക്കുന്നു. ചെറിയ പ്രയാസം തോന്നുമ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്യും, ഇതെടുത്ത് കൊടുക്കും, കഫ്നിലെടുത്ത് കൊടുക്കും. അവർക്ക് അസുഖം മാറി എന്നവർ പറയണ്ടായി. അപ്പൊ കഫ്നിലും നമ്മുടെ ഉൽപ്പ പ്രൊഡക്ട്സിൽ വളരെ മാറ്റങ്ങൾ വരുത്തുന്ന നല്ല പ്രൊഡക്ട്സ് ചില പ്രോഡക്റ്റ് ആണ് കഫ്നിൽ. ഞാനിപ്പോ ഡയബ ലൈഫ് എൻ്റെ ഒരു സുഹൃത്തിന്, ഇപ്പൊ എൻ്റെ അസോസിയേറ്റ് ആണ്, അവർക്ക് അവരുടെ ഉമ്മാക്ക് നാനൂറ്റി ഇരുപതിന്റെ മുകളിൽ ഷുഗറുള്ള ആളാ. അവർക്ക് എന്ത് ചെയ്ത് ഡയബ ലൈഫ് കൊടുത്തു. ഇങ്ങനെ പഠിച്ചിട്ട് എന്റെ രീതി തന്നെ കൊടുത്തു കേട്ടോ. ആദ്യം എന്ത് ചെയ്തു, ഡയബ ലൈഫിന്റെ കൂടെ നമ്മുടെ സ്പൈറലിന ഗോൾഡ് കൊടുത്തു ആദ്യത്തെ തവണ. പിന്നത്തെ തവണ ഡെയിലി ഡീറ്റോക്സ് കൊടുത്തു. മൂന്നാമത്തെ തവണ ബ്ലഡ് പ്യൂരിഫയർ കൊടുത്തു. ഇപ്പൊ അവരുടെ ഷുഗർ എന്ന് പറയുന്നത് നൂറ്റി മുപ്പതിനും നൂറ്റി നാൽപ്പതിനും ഇടക്കാണ്. വലിയ രീതിയിൽ മാറ്റം വരുത്താൻ പറ്റി എന്നുള്ളതാണ് അതിലൂടെ നമുക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ.